ഹായ്, ഹലോ, നമസ്കാരം. വീണ്ടും welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ കുറിയും ചന്ദനമൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പിലാണ് വന്ന ഭക്തി കൂടിപ്പോയോ എന്ന് കരുതുന്നുണ്ടാവും. സംഭവം വേറൊന്നുമല്ല, ഇത് ഈ മൂന്ന് വീഡിയോയും ഒരു ദിവസം എടുക്കുന്നതാട്ടോ. ഡ്രസ് ചേഞ്ച് മാത്രമേ ഉള്ളൂ, മൂന്ന് വീഡിയോ ഒരു ദിവസം എടുക്കുന്നതാണ്. അപ്പോൾ ഇത് കുറി മായ്ച്ചാലും ഈ ബ്ലാക്കും റെഡും ഒക്കെ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ കരുതി മായ്ക്കേണ്ടത് അങ്ങനെ കിടക്കട്ടെ, മുഖത്തിനൊരു ഐശ്വര്യമുണ്ട്, അങ്ങനെ കിടക്കട്ടെ എന്നങ്ങ് കരുതി. അപ്പോൾ ഇന്നത്തത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. മരിച്ചിനി കപ്പയുടെ കട്ട് കൊണ്ടുണ്ട് കട്ട് വറുത്തെടുക്കുന്ന വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ മരിച്ചിനി കട്ടിൻ്റെ പുട്ടുണ്ടാക്കിയ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു അതെങ്ങനെയാ ഒന്ന് കാണിക്കാവോ. ചിലർ കമൻറ്റ് ചെയ്തിരുന്നത് വേറൊന്നുമല്ല, കപ്പ കപ്പയുടെ കപ്പ ഉണക്കി പൊടിച്ചിട്ട് ആ പൊടി കൊണ്ടുണ്ടാക്കുന്ന പുട്ടാണ്. പക്ഷെ ഉണക്കി പൊടിച്ച പൊടിയല്ല അത്. ശരിക്കും ഈ കട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കപ്പ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന കപ്പ പൊടി കൊണ്ടുണ്ടാക്കുന്നതല്ല കപ്പ കട്ട് എന്ന് പറയുന്നത്, കട്ട് വേറെയാണ്. അതെങ്ങനെയാണ് കപ്പ കട്ടെടുക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കപ്പ തോടെല്ലാം പൊളിച്ചെടുക്കുക. അതിന് മുന്നേ അമ്മ തോടല്ല, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതിന് മുന്നേ അതിൻ്റെ തോടെല്ലാം പൊളിച്ച് ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ പറയുക, ഇതാണ് അമ്മയുടെ പ്രശ്നം കേട്ടോ. അപ്പോൾ കപ്പ തോട് പൊളിച്ച് കഴുകിയെടുക്കുക കേട്ടോ. ഫസ്റ്റ് ഇങ്ങനെ വെച്ച് മുഴുവനെ വെച്ച് കഴുകിയെടുക്കുക. കപ്പ തോട് പൊളിച്ച് മുഴുവനെ വെച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് സ്ലൈസറിൽ വെച്ചോ കയ്യിൽ വെച്ചോ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്ലൈസായിട്ട് എടുക്കുക. സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ കപ്പ വെച്ച ഒരു കറിയും ഉണ്ടാക്കുന്നില്ല. പക്ഷേ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയാ ഈ കപ്പയുടെ കട്ടെടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഞാൻ വരുന്ന വഴിക്ക് കപ്പ വാങ്ങിയിട്ട് വന്ന് ജസ്റ്റ് ഇത് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പം നമുക്കിത് ഫുള്ളിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ കപ്പ സ്ലൈസറിലിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്, ഇത് നമ്മൾ കപ്പ പുഴുക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യില്ലേ, അപ്പോൾ ചെയ് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതിന് വേണ്ടി അങ്ങനെ ചെയ്യില്ല. നമ്മളിങ്ങനെ കപ്പ ഇളക്കാനും കറി വെക്കാനും ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ അരിയുമ്പോൾ എടുക്കുന്നതാണ് ഈ മരിച്ചിനി കട്ട കേട്ടോ. ഇനി അടുത്ത പരിപാടി, സത്യം പറഞ്ഞാൽ ഈ സംഭവം എങ്ങനെ ഉണ്ടാക്കണേ എന്നും എനിക്കറിയില്ല. ഇനി ബാക്കി പരിപാടിയെല്ലാം അമ്മയുടെ കയ്യിലാണ്. അപ്പം അമ്മയൊന്ന് ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ ഞാൻ സ്ലൈസ് ചെയ്തൊക്കെ എടുത്തത്. ഇനി ബാക്കി അമ്മ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി കപ്പയിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട്
ഇതിനിങ്ങനെ ഞെരടി കഴുകണം.
ഞമ്മടി ഞമ്മടി ഞരണ്ടി,
ഞെവിടി എന്നും പറയും, ഇത് ഞെരടി എന്നാണ് പറയുന്നത്.
ആ നമ്മളെ തിരുവനന്തപുരത്ത് ഞെവടി.
ആ അങ്ങനെ ഞെവിടി കഴുകണം, ഞെരടി കഴുകണമെന്ന് പറയാം. ഞെവിടി എനിക്ക് പറ്റൂല, നീ അവിടെ ഞെരടി കഴുകിയിട്ട്
പൊന്നെ സാധനം കഴിച്ചിട്ടുണ്ടോ മമ്മി ഉണ്ടാക്കണ? ഇപ്പൊ നോക്കിക്കോ. എന്നിട്ട്
എന്നിട്ട് ഈ മരിച്ചിനിയെ ഇതിലോട്ട് മാറ്റണം.
കപ്പയ ഇതിലേക്ക് മാറ്റണം.
കപ്പയെ ഇതിലേക്ക് മാറ്റണം. നമ്മൾ മരിച്ചിനി എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയിപ്പോയി. ഇതിലിപ്പോൾ മാവ് കുറവാണ്, ഇനി വേറെ എടുത്തത് ഇരിപ്പുണ്ടല്ലോ.
അല്ല, ഇപ്പൊ ജസ്റ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ. ഈ കപ്പ ആക്ച്വലി നമുക്ക് ഈ മരിച്ചിനി കട്ടെടുക്കാൻ ആവശ്യമില്ല. ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം, ഈ സാധനം ആവശ്യമില്ല.
അതെന്തെങ്കിലും കറി വയ്ക്കാൻ എടുക്കാം.
ഈ കപ്പ ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് ഇന്നിപ്പോൾ ആവശ്യമില്ല, ഫ്രീസറിൽ വെച്ചാൽ ഒരുപാട് നാളിരിക്കും എന്ന് പറയുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അരിഞ്ഞ് കഴുകി പ്ലാസ്റ്റിക്കിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ എത്ര നാൾ വേണോ കപ്പ ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിനെ അരിച്ചെടുക്കണം.
അരിച്ചാണ് എടുക്കണം.
ആ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കൊത്തുണ്ടാവൂലേ.
ഇനി ഇത് കുറച്ച് സമയം ഈ വെള്ളം ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ ഈ കപ്പയുടെ
ഇതിൻ്റെ അടിയിൽ മാവ് ഉറഞ്ഞിരിക്കും. അപ്പം ഈ വെള്ളം കളഞ്ഞിട്ട് ആ മാവിനെ എടുക്കണം.
ആ മാവിനെയാണ് നമ്മൾ കട്ടെന്ന് പറഞ്ഞ് എടുക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാവേ. ഇതിപ്പോൾ കുറച്ച് കപ്പയിലുണ്ടായിരുന്നുള്ളൂ, ചില കപ്പയിലൊക്കെ നല്ല മാവുണ്ടാവും. ഈ കപ്പ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിൽ മാവും കുറവെന്ന് പറയുന്നുണ്ട്. അപ്പം അധികമൊന്നും ഉണ്ടാവില്ല. നമുക്ക് നോക്കി നോക്കാം. നിങ്ങളെ കാണിക്കണേനെ കരുതി ഞാനിത് വാങ്ങി ചെയ്തു എന്നേ ഉള്ളൂ. ഈ വെള്ളം എത്ര സമയം ഇരിക്കുമ്പോൾ അങ്ങനെ വരും? ഒരു അരമണിക്കൂറൊക്കെ അടിയിലിങ്ങനെ വരും.
ഒരമണിക്കൂർ ഇരിക്കുമ്പം എല്ലാം തെളിഞ്ഞ് അടിയിൽ ഉറഞ്ഞു വരും.
അപ്പോൾ കാണാം. നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന കട്ടെടുക്ക് കാണട്ടെ. ഏ ഇതാണ് നമ്മുടെ താരം മരിച്ചിനി കട്ടെന്ന് പറയുന്ന സാധനം. ഇത് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി, ഒരുപാട് ദിവസമൊന്നും ഉണക്കണ്ട കേട്ടോ. ഇങ്ങനെ ഇതേ പാത്രത്തിൽ തന്നെ അങ്ങനെ വെച്ചിരുന്നാൽ ഉണങ്ങി കിട്ടും. അതിങ്ങനെ കിട്ടും കേട്ടോ. ഇതിലാണ് നമ്മൾ സംഭവം ഉണ്ടാക്കുന്നത്. ഇതാണ് മരച്ചിനിക്കട്ട്, ഈ കപ്പക്കട്ട്. ആ കട്ടെടുക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതാണ് നമ്മുടെ സാധനം. ഇതിലാണ് നമ്മൾ പുട്ടും ഇങ്ങനെ പൊടി ഇതാ പൊടിഞ്ഞ് വരുന്ന കണ്ടില്ലേ, പൊടിച്ച് അരിമാവിനോടൊപ്പം മിക്സ് ചെയ്തെടുത്താൽ പുട്ടാവും. ഇതിപ്പോൾ വറുത്താണ് എടുക്കുന്നത്. നമുക്ക് വറുത്ത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാവേ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന വെള്ളം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ആ കട്ട് ദേ അടിയിൽ വന്നിട്ടുണ്ട് കണ്ടോ. ആ ഇങ്ങനെ ഇതിന് ഇത് ഇതുപോലെ എടുത്ത് വെയിലത്ത് വെക്കും അല്ലേ?
ഇത് കുറച്ചേ ഉള്ളൂ. ബാക്കിയോട് വെയിലത്തും വയ്ക്കും, അല്ലാതെയും വയ്ക്കാം.
വെറുതെ വെച്ചിരുന്നാലും ഉണങ്ങി കിട്ടും.
വെറുതെ വെച്ചത് അത്ര.
ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് എത്ര ദിവസം ഉണക്ക ഉണക്കി ഉണക്കണം?
ഇത് നാളെ തന്നെ അത് റെഡിയായിരിക്കും.
ഉണങ്ങിയിരിക്കും അല്ലേ, ഡ്രൈ ആയിരിക്കും. ഇതാണ് സംഭവം.
ഓ,
ഇങ്ങനെ കുറേശ്ശെ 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 എടുത്ത് വെച്ചിരുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് കട്ടെടുക്കുക എന്നുള്ളത്. ഇനി അടുത്ത് നമുക്ക് മരിച്ചിനി കട്ട് വറുത്തെടുക്കാം. വേറൊരു നല്ല ചട്ടിയില്ലേ?
ഇരുമ്പ് ചട്ടിയിലാണ് സാധാരണ ഉണ്ടാക്കാറ്. ഇരുമ്പ് ചട്ടി എപ്പോഴും അങ്ങനെ എടുക്കാറില്ല, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കണം. മറ്റുള്ളതിൽ ഉണ്ടാക്കിയ ആ ഒരു ഇത് കിട്ടൂല.
ട്രഡീഷണലി ഉണ്ടാക്കുന്നത് ഇരുമ്പ് ചട്ടിയിലാണ്.
ആ, വേറെ അത് തന്നെ ഭയങ്കര ചൂട്.
നിന്ന് വിയർത്ത് കുളിക്കണം.
ഉണ്ടാക്കി തന്ന് തിന്നിട്ടേ ഉള്ളൂ, കണ്ടിട്ടേ ഉള്ളൂ.
ആ കട്ടിനെ പൊടിക്കണം. ഇതിലിടാൻ വേറെ എന്തൊക്കെ സാധനങ്ങൾ വേണം?
ഇതിലിതാ കുറച്ച് ജീരകം പൊടിച്ചു വെച്ചിട്ടുണ്ട്, വളരെ കുറച്ച് പൊടിച്ച്.
ചതച്ച് വെച്ചേക്കണത്
ആ, ഇത് തേങ്ങ, ഇത്ര സാധനം മാത്രം മതി.
തേങ്ങ. ആഹാ, എണ്ണയൊന്നും ഒഴിക്കൂലേ?
ആ, എണ്ണയൊന്നും ഒഴിക്കില്ല.
അച്ഛയാണ് ഇതിൻ്റെ ആള്. അപ്പോൾ ഗെയ്സ് ഉണ്ടാക്കാൻ കയറിയപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോൾ അച്ഛനാണ് സംഭവം ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അമ്മയ്ക്ക് കണ്ടുള്ള പരിചയമേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ പറയും ഇങ്ങനെ അല്ലാതെ നന്നിട്ട് പൊടിച്ചൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ തന്നെ, പക്ഷേ ആ കട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ടൊക്കെ വേണം എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛനെ കൊണ്ട് ഉണ്ടാക്കിക്കാമെന്ന് കരുതി. അച്ഛനിപ്പോൾ വന്നതേ ഉള്ളൂ. ഒന്ന് റെസ്റ്റ് എടുത്ത് റിലാക്സ് ആയതിനു ശേഷം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. കട്ട് പൊടിക്കുകയാണ്. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാൽ പോരായിരുന്നാ?
അത് ഒരുപാട് പൊടിഞ്ഞാലും അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടൂല.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത് കഴിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്.
ഉം. അത് ഇത് ഒരുപാട് ഉണങ്ങിപ്പോയിട്ട് കുറേ ദിവസം ഇരുന്ന്, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും.
ഞാൻ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി മാറ്റി വെച്ചിരുന്നാണ് ഇത്രയും ദിവസം ഇരുന്നത്. എന്നാണ് അതിന് സമയം കിട്ടിയത്, അതുകൊണ്ട് പറ്റിയതാണ്. ഗൈസ്, അച്ഛൻ റെഡിയായി വന്നിട്ടുണ്ട്. അച്ഛനാണ് ഇന്നത്തെ ഷെഫ്.
അതിരുതാ. ആ ചട്ടി ചൂടാവട്ടെ.
ഓക്കെ.
ഇന്ന് കട്ടുണ്ടാക്കി തിന്നിട്ട് എൻ്റെ ബാക്കി കാര്യം. ഭാര്യ റെസ്റ്റ് എടുക്കുന്നു, ഫോണിലെല്ലാം നോക്കി റെസ്റ്റ് എടുക്കുന്നു. ഭർത്താവ് ജോലി ചെയ്യുന്നു.
അബു സ്പെഷ്യൽ കട്ട്.
നമുക്ക് കട്ടിടാം.
ചട്ടി ചൂടായി. നമ്മുടെ മരിച്ചിനി കട്ടിടയാണ്. മരിച്ചിനി കട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചു കേട്ടോ, മറ്റേത് പൊടിഞ്ഞു വരുന്നില്ല, അതുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചു. നല്ല ഫൈൻ പൗഡറായിട്ടിരിക്കുകയാണേ. നല്ല വറുത്തെടുക്കണമല്ലേ.
ഇതാവണം. എന്നിട്ട് തേങ്ങ കൂടെ ഇട്ട്
ഉപ്പിട്ട്
തേങ്ങയും ഉപ്പും ജീരകവും. ഇത് മൂത്തെന്ന് ഇങ്ങനെ പരുവം മനസ്സിലാവും,
കാണുമ്പോൾ അറിയാം.
അത് പ്രേക്ഷകർക്കൂടെ മനസ്സിലാവണ്ടേ, കാണുമ്പോ അറിയാന്ന് പറഞ്ഞ
ഇത്തിരി ചൂടാകുമ്പോൾ അറിയാമല്ലോ, കാണുമ്പോൾ കട്ട് ഒരുമാതിരി ആകും.
കളർ മാറൂല്ലേ,
കളറങ്ങനെ വലുതായിട്ട് മാറില്ല,
ചെറുതായിട്ട്.
ചൂട് കുറവില്ല.
നല്ല മണമൊക്കെ വരണം.
ഞാൻ ഇവിടെ ഉപ്പ് വെച്ച് കുറച്ചുണ്ട്.
ഇതിനിങ്ങനെ പൊടിച്ചിട്ടല്ലേ പുട്ടുണ്ടാക്കുമ്പോ പുട്ടിൻ്റെ കൂടെ ഇടുന്നത്.
ഓ
ഇതിൽ കൊച്ചുള്ളി ഒന്നും ഇടൂലേ?
ഇതിൽ കൊച്ചുള്ളി ഒന്നുമില്ല. ഇത് മാത്രം വേണമെങ്കിലും തേങ്ങ വേണമെങ്കിൽ പുട്ടുണ്ടാക്കാം.
തേങ്ങ കൂടെ ഇട്ടല്ലേ?
തേങ്ങ ഇടുന്ന സാധാരണ പുട്ടുണ്ടാക്കും പോലെ അത് നല്ല ഭയങ്കര സെറ്റായിട്ടിരിക്കും.
ആ, അത് ഭയങ്കര ബലമാണ്.
അത് നല്ല ടേസ്റ്റാണത്. പിന്നെ മാവിൻ്റെ കൂടെ ഇട്ടാലും ശരിയാവും.
ആ, നമ്മുടെ അരിമാവിൻ്റെ കൂടെ ഇതുകൂടെ മിക്സ് ചെയ്ത് പുട്ട വയ്ക്കുക, അത് നല്ല ടേസ്റ്റാണേ.
നല്ല മണം വരുന്നു.
നല്ല മണം വരണം. വേദ കഴിച്ചിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈം. ഞാനും കഴി ഒരുപാട് നാളായിടാ ഇതുണ്ടാക്കി തന്നിട്ട്.
അബുവിന്റെ കട്ടാണിത്.
പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം കുറേ നാളായി.
നമ്മൾ അച്ഛയെ വിളിക്കുന്നത് ചിലപ്പോഴൊക്കെ അബു സ്പെഷ്യൽ ചായ, അബു സ്പെഷ്യൽ.
ഷെഫ് ആകുമ്പോൾ അബുവാണല്ലേ
ചൂടായ
എൻ്റെ കൂടെ ചോദിക്കണത്.
ചൂടാ. ആ തന്നെ സെറ്റായി.
വലിയ ഷെഫ്. ചൂടായി.
തേങ്ങ തേങ്ങ ഇടണം.
തേങ്ങ ഇടണേ.
പിടിച്ചോ പിടിച്ചോ, ഇളക്കടാ,
അത് മാവൊന്ന് ചൂടായി, നമ്മുടെ അരിമാവൊക്കെ മൂത്ത് വരില്ലേ അതുപോലെ തന്നെ കേട്ടോ. ആ സമയം തേങ്ങ ഇട്ട് കൊടുക്കുക.
ഇളക്ക് നന്നായിട്ട്,
നിറയെ തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ടിനെക്കാട്ടി കൂടുതൽ തേങ്ങ വേണം അല്ലേ?
നല്ല ഇളക്ക്. അല്ല ഓ അത്രയും വേണം. നന്നായിട്ട് ഇളക്ക്.
കട്ട് പോലെ അതേ അളവിൽ തേങ്ങ വേണം. തേങ്ങ കുറയാൻ പാടില്ലേ.
അരി ഇടറാ.
അങ്ങനെ തട്ട് പൊന്നു.
നമ്മുടെ ഭാര്യ വന്നിട്ടുണ്ട്.
ഭാര്യയും വന്നിട്ടുണ്ട്.
ഇപ്പം സെറ്റായില്ലേ?
അത് മൂത്തില്ല.
നോക്കട്ടെ. ഇനി ജീരകം ഇടറാ.
ഇതിന്റെ സൈഡിലൊക്കെ ഒരുപാട് ഇരിക്കുന്നു.
ഇത് ആരുണ്ടാക്കിയത്?
പിരിച്ചിട, അങ്ങനെ ഇട, അങ്ങനെ ഇട.
ഇത് ആരുണ്ടാക്കിയത്?
ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങളവിടെ പോയിരുന്ന് റെസ്റ്റ് എടുത്തപ്പം.
ഇത് ഇത് എടുത്തൂടെ ഇത്രയും ആഡംബരം കാണിച്ചത്?
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടും.
ഉപ്പ് അവളെ കൊണ്ട് ഇടിയിക്കരുത്. ആ മമ്മിയെ വിളി.
അതന്നെ അവളോടാണ് പറയണത് ആവശ്യത്തിനുള്ള ഉപ്പിടാൻ.
ഇത്ര ഇടട്ടാ.
ഉപ്പിട്ടിട്, ഉപ്പിട്.
ആവശ്യത്തിനുണ്ടാവേ,
വേണ്ട, അത് ഇത് മക്കളെ അതൊക്കെ.
ഒരുപാട് ഇടരുത്, കഴിക്കും. കുറച്ചിട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ ഇട്ടോളൂ.
ഇതെന്തോന്ന് ഷെഫടെ, എത്ര പേര് കൈയാളം നോക്ക് ഷെഫിന്.
ഓ അത് തന്നെ, എന്റെ കൈ എത്താതെ ഒരു ഷെഫും വിജയം ഇതുപോലെ നീറ്റാക്കി തന്നിട്ട് പോയിക്കോളണം.
ഓ,
ഞാൻ ഇത് തുടച്ച് നീറ്റാക്കി ഇട്ടിട്ടാണ് പോയി അവിടെ ഇരുന്നത്.
ഇതിങ്ങനെയുള്ള നന്നായിട്ട് മൂത്ത് വരുമ്പം നിർത്തിയിട്ട് എടുക്കണം. നല്ല കളർ വരും, ചെറിയ ചുവന്ന കളർ വരും. ഇപ്പോൾ വലിയ പാത്രമായിരിക്കാറുള്ളത്.
ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു.
മറ്റേ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ചീനിച്ചട്ടിയുടെ
ട്രഡീഷണലി
അതെടുത്താൽ മതിയായിരുന്നു, ഇത് തീരെ ഇടവില്ല. അത് അവസാനം നോക്കിയാൽ മതി. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ശകലം കൂടെ ഇടണമെന്ന് പറയാം.
ആയാ.
ആയില്ല, കുറച്ചുകൂടെ.
അതെടുത്ത് കഴിക്കുമ്പം മാവ് പോലെ ഇരുന്നാ ആയില്ല, നല്ല മൊരിഞ്ഞിരുന്ന ആയല്ലേ.
കറക്റ്റ് ഉപ്പ് കുറവ്. എടുത്ത് നോക്ക്,
കുറച്ചുകൂടെ ഞാൻ നോക്കി, മാവ് പോലെ ഇരിക്കണ്. കുറച്ചായി, കുറച്ചുകൂടെ ആവാണ്ട്.
നല്ല ചെറിയ ചുവന്ന കളറാവും.
മാവ് പോലെ ഇരിക്കുന്നു.
ഇത്തിരി കട്ട് വെറുക്കാൻ ആയിരം പേര് അച്ചയ്ക്ക് കൈ കൈയാളും.
ലാസ്റ്റ് എന്റെ കൈ വന്നതിനെ അത് നന്നാവുള്ളൂ.
അപ്പൊ അവിടെ നിന്ന് ചെയ്യ്.
ആ അത് തന്നെ എന്റെ മണ്ടയ്ക്ക് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം ഏത് കാര്യമായാലും.
പണ്ടൊക്കെ ആവാനൊന്നുമില്ല, എല്ലാം തീർന്നു.
പിന്നെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ല, അച്ചിയാണ് ഉണ്ടാക്കണേന്നൊക്കെ പറഞ്ഞു.
ഞാൻ കണ്ട ചോദിച്ചു നോക്ക്, ഞാൻ അത് കണ്ടിട്ടേ ഉള്ളൂ. അല്ലാതെ ഞാൻ ചെന്നൊന്നും നോക്കിക്കൊണ്ടിരിക്കണല്ലാതെ.
അത് തീരാറായി, പരുവായി. ഇത് കൂടെ ചുവന്ന് വരണം ഉള്ളൂ.
ഒരു കളറൊക്കെ മാറി കേട്ടോ, ഒരു ചുമന്ന് തുടങ്ങി. അപ്പൊ അതാണ് അതിന്റെ പരുവം.
എല്ലാവരും ഇന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ.
ഉണ്ടാക്കി കഴിക്കണം. അതാണ് നമ്മൾ അതെങ്ങനെയെന്നൊക്കെ ഉള്ളത് കാണിച്ചു കൊടുത്ത് എടുക്കണമെന്നുള്ളത്. എല്ലാവർക്കും അറിഞ്ഞൂടെ. എല്ലാവരും കരുതി മരിച്ചിനി പൊടിച്ചുണ്ടാക്കണ മാവാണെന്നാണ് കരുതിയത്.
അയ്യ, അതയ്യ, അത് പുട്ടൊക്കെ വയ്ക്കാറുള്ളത്. അത് അതിന് കട്ട് ഓ നിർത്തണേ.
അത് പുട്ടാ വെക്കും, ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും പറ്റൂല. ആയല്ലേ? കളറൊക്കെ മാറി കേട്ടോ, സ്മൂത്ത് വന്നു.
പോയിരിക്കണം.
നമ്മൾ മാവ് വറുക്കും പോലെ തന്നെ, പക്ഷെ അതിനെക്കാട്ടി കുറച്ചുകൂടെ കളർ വേണം.
ചീനിമാവ് പോലെ ഇരിക്കും.
ഇവിടെ കരിഞ്ഞു പോകരുത്.
കരിഞ്ഞു പോരുത്. കരിഞ്ഞു പോയാ
കരിഞ്ഞാ കഴിക്കും.
കരിഞ്ഞു പോയാ കഴിക്കും.
കയ്ക്കും. ഞാൻ ഇന്നാള് വീഡിയോയിൽ കയ്ക്കുമെന്ന് പറഞ്ഞപ്പോ പറയും കയ്ക്കുമെന്ന് പറയരുത്, എന്തോന്ന് കവർപ്പെന്ന് പറയണ.
എന്നിട്ട് കമർപ്പന്ന അതാര് പറഞ്ഞു? ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അച്ഛനാര് പറഞ്ഞു.
തിരുവനന്തപുരത്തുകാരെ കഴിക്കുമെന്ന് പറയും.
ആ അത് തന്നെ ഞാനും പറഞ്ഞത്. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞ അങ്ങനെ പറയരുത്, ചിലർക്ക് മനസ്സിലാവൂല.
ഞാനെന്താ അറിയില്ല.
സംഭവം റെഡി.
ഓക്കെ, അവസാനം ഞാൻ വന്നപ്പോ തന്നെ അത് റെഡി ആയുള്ളൂ.
എത്ര പേര് മരിച്ചിനിക്കട്ട വറുക്കാനായിട്ട് ഓ ഓ കോരിയെടുക്കാൻ വന്നപ്പോ എന്തോന്ന് അബു സ്പെഷ്യൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ പോയി.
അപ്പൊ
ഡാ അബു സ്പെഷ്യൽ ഷെഫ് അബു
സ്പൂണൂടെ എടുത്തോ.
വെളി കൊണ്ടുവച്ച് നോക്കാം. പൊന്നു ടേസ്റ്റ് ചെയ്ത് നോക്ക്. വേറെ ആദ്യമായിട്ട് ലൈഫിൽ ടേസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. ചൂടാണ്, ചൂട് ചൂടുണ്ടാ? അയ്യോ വാവുള്ളി,
എന്തിനടേ എന്റെ വാ പൊള്ളിക്കുന്നത്?
സോറിടാ, അറിഞ്ഞില്ല അമ്മ. ഇനി കഴിച്ചോക്ക്, തണുത്ത്. വേറെ ആദ്യമായിട്ട് കഴിക്കുകയാണേ, തണുത്ത്.
തണുത്താ.
തണുത്തില്ലേ?
ഉം, നാക്ക് വേദനയുണ്ട്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? പൊള്ളിയതിൻ്റെ അല്ലേ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? Super taste. ഇനി അച്ഛനോട് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറയണേ. കൊള്ളാം, അടിപൊളി. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ. മരിച്ചിനി കട്ട് റെഡി. ഓ
ആ നോക്ക്, അത് തന്നെ. അവള് പയ്യെ തിന്നപ്പോ അവൾക്ക് പൊള്ളി.
വാ പൊള്ളി
അപ്പൊ ആ കൊച്ചു ഒരുമിച്ച് വാരി.
വാ പൊള്ളി പോയി ഫ്രണ്ട്സ്. പൊള്ളി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊള്ളി. വേദ എടുത്ത് കഴിച്ച് വേദയുടെ വായും പൊള്ളി കേട്ടോ. ഇപ്പൊ തണുത്തു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇപ്പൊ ഒരുപാട് നാളായി ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ട്. ഞാൻ ഉണ്ടാക്കി കഴിക്കാറില്ല, ഇങ്ങനെ അച്ഛൻ അങ്ങനെ ഉണ്ടാക്കി തരും. അച്ഛൻ തന്നെ മെയിൻലി ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരുപാട് നാളായി അച്ഛൻ ഉണ്ടാക്കിയിട്ട്. പക്ഷേ ഒരുപാട് നാളിന് ശേഷം ഇന്നിപ്പോൾ ഉണ്ടാക്കി കഴിച്ചപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവരുണ്ടാവും. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നതെന്നൊക്കെ, അല്ലെ ഉണ്ടാക്കുന്നത്, മരച്ചിനിക്കട്ട് കപ്പക്കട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയുള്ള കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സംഭവം കേട്ടോ. ഇത്രയും ഫൈനായിട്ട് പൊടിയുണ്ട്. അമ്മ അതായിരുന്നു തർക്കം, അമ്മയും അച്ഛനും കൂടി. ഇത്രയും ഫൈനായിട്ട് പൊടിയുണ്ട്. അപ്പോൾ മൂത്ത് കിട്ടാൻ കുറച്ച് പാടുണ്ട്. ചെറിയ തരി തരിയായിട്ടൊക്കെ ഉണ്ടെങ്കിലേ കൊള്ളാവൂ കേട്ടോ. പക്ഷെ സംഭവം കൊള്ളാം. കുറച്ച് സമയം കൂടുതലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നല്ല ചൂട്, അതുകൊണ്ട് വായിൽ വെക്കാൻ പറ്റില്ല കേട്ടോ.
ഗൈസ്, എൻ്റെ നാക്ക് പൊള്ളിയിരിക്കുന്നു.
വേദന നാക്കും പൊള്ളിയും. എന്തായാലും അടിപൊളി സാധനം. ഇത് ചായയുടെ കഴിക്കാനാട്ടോ കൂടുതൽ ടേസ്റ്റ്. ചായ ഇടാനുള്ള സമയമായില്ല. അപ്പം ഞാൻ കരുതി എന്തായാലും കഴിച്ചൊന്ന് വീഡിയോ എടുത്ത് എൻഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പം എന്തായാലും സംഭവം കൊള്ളാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലാത്തവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ടാറ്റാ, bye Bye.
Bye bye.